നമസ്കാരം. ലോകത്തെ ഏറ്റവും മികച്ച നഗരമായി ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗണിനെ തിരഞ്ഞെടുത്തു. പ്രമുഖ മാധ്യമമായ ടൈം ഔട്ട് നടത്തിയ സർവേയിലാണ് കേപ്പ് ടൗണിന് ഈ ഒരു അപൂർവ ബഹുമതി ലഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പതിലധികം മാനദണ്ഡങ്ങളാണ് ഓരോ നഗരവും മികച്ചതാകുന്നതിന് വേണ്ടി ഈ വാരിക മുന്നോട്ട് വച്ചിരുന്നത്. ആയിരക്കണക്കിന് ജനങ്ങൾക്കിടയിൽ നടത്തിയ സർവേയിൽ നിന്നാണ് ഇവർ ഈ മികച്ച നഗരങ്ങളെ തിരഞ്ഞെടുത്തത്. ഇതിൽ മറ്റൊരു പ്രത്യേകതയുള്ളത്, അതാത് നഗരങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളിൽ നിന്ന് തന്നെയാണ് സർവേ ഇവർ നടത്തിയത് എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് ടൈം ഔട്ടിൻ്റെ പത്രാധിപ സമിതി അംഗങ്ങൾ പറയുന്നത്, നിങ്ങൾക്കൊരു നഗരത്തെക്കുറിച്ച് അഭിപ്രായം സ്വരൂപിക്കണമെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ആളുകൾ ആ നഗരത്തിൽ താമസിക്കുന്നവർ തന്നെയാണ് എന്നാണ്. അവർക്ക് മാത്രമേ കൃത്യമായി ഈ നഗരത്തിൻ്റെ ഓരോ കാര്യങ്ങളും പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. കേപ്പ് ടൗണിനെ സംബന്ധിച്ച് ആ നഗരത്തിൻ്റെ പൗരാണികത, അതുപോലെ മനോഹരമായ ബീച്ചുകളാണ് അവിടെ ഉള്ളത്, അതുപോലെ ഏറ്റവും നല്ല വീഞ്ഞ് ലഭിക്കുന്ന സ്ഥലമാണ്, കൂടാതെ ആഫ്രിക്കൻ പെൻഗ്വിനുകൾ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് നാട്ടുകാർ തങ്ങളുടെ നഗരത്തെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനായി ചൂണ്ടിക്കാട്ടിയത്. ഒരു കാലത്ത് ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെട്ടിരുന്ന ആഫ്രിക്കയിൽ ഇത്തരത്തിലുള്ള മനോഹരമായ നഗരങ്ങൾ ഇപ്പോൾ വളരെ സജീവമായി വരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ചൊരു ഉദാഹരണമായി മാറുകയാണ് കേപ് ടൗൺ. ദക്ഷിണാഫ്രിക്ക ലോകത്തെ ഏത് മികച്ച രാജ്യങ്ങളെയും പോലെ വളരെ പെട്ടെന്ന് തന്നെ പുരോഗതിയിലേക്ക് എത്തിയ ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കേപ് ടൗൺ എന്തുകൊണ്ടും ഈ പട്ടികയിൽ ഒന്നാമതെത്തിയതിൽ അത്ഭുതമില്ല എന്നാണ് സർവേ നടത്തിയവർ പറയുന്നത്. സർവേയിൽ രണ്ടാം സ്ഥാനം bangok ഇനും മൂന്നാം സ്ഥാനം ന്യൂയോർക്കിനും നാലാം സ്ഥാനം മെൽബണിനും അഞ്ചാം സ്ഥാനം ലണ്ടനുമാണ് ലഭിച്ചിട്ടുള്ളത്. പതിനെണ്ണായിരത്തി അഞ്ഞൂറ് പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ സർവേ ഈ മാഗസിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഭക്ഷണം, രാത്രി ജീവിതം തുടങ്ങിയ നിരവധി മാനദണ്ഡങ്ങളാണ് ഇവർ ഓരോ നഗരവും എങ്ങനെ മികച്ചതായിരിക്കണം എന്നത് നിശ്ചയിച്ചത്. അതിനേറ്റവും പറ്റിയത് ആ നാട്ടുകാർ തന്നെയാണ് എന്ന ആ മാധ്യമത്തിൻ്റെ എഡിറ്റോറിയൽ വിഭാഗത്തിൻ്റെ കണ്ടെത്തൽ ഏറ്റവും ഉചിതമായി എന്ന് തന്നെ പറയേണ്ടി വരും. bangok ആകട്ടെ സാംസ്കാരികമായി അങ്ങേയറ്റം ഔന്നത്യം പുലർത്തുന്ന ഒരു നഗരമാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്. കൂടാതെ തായ് ഭക്ഷണത്തിൻ്റെ വൈവിധ്യവും ജനങ്ങളെ ഏറെ ആകർഷിക്കുന്നു. ഒരുപക്ഷെ ലോകത്ത് ഏറ്റവും അധികം പേർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളിലൊന്ന് തായ് ഭക്ഷണമാണ്. അവരുടെ സവിശേഷമായ പ്രത്യേക ചേരുവകളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണം ലോകമെമ്പാടും നിന്നുള്ള ജനങ്ങൾക്ക് ഏറെ ഇഷ്ടമാണ്. അതുപോലെ ആ നാട്ടുകാരും തങ്ങളുടെ ഭക്ഷണത്തെയും തങ്ങളുടെ സാംസ്കാരിക തനിമയും ഒക്കെ തന്നെ ശക്തമായി വാദിച്ചു. അതുകൊണ്ട് തന്നെയാണ് bangok നഗരം രണ്ടാം സ്ഥാനത്തെത്തിയത്. മൂന്നാം സ്ഥാനത്തുള്ള അമേരിക്കയിലെ ന്യൂയോർക്കിനെ കുറിച്ച് അവർ ജനങ്ങൾ പറയുന്നത് ഒരുപാട് തിക്കും തിരക്കുമൊക്കെയുള്ള വല്ലാതെ ധൃതി പിടിച്ച ഒരു നഗരമാണ് ന്യൂയോർക്കെങ്കിലും വിസ്മയങ്ങളുടെ ലോകമാണ് തങ്ങൾക്ക് എന്നും ന്യൂയോർക്ക് സമ്മാനിച്ചിട്ടുള്ളത് എന്നാണ്. ന്യൂയോർക്ക് എപ്പോഴും ഒരു വലിയ വിസ്മയ കലവറ തന്നെയായി മാറിയിരിക്കുകയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഓസ്ട്രേലിയയിലെ മെൽബണിനെ ശ്രദ്ധേയമാക്കുന്നത് വൈവിധ്യമാർന്ന അവരുടെ ഭക്ഷണ രീതികൾ തന്നെയാണ്. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം മികച്ച ഭക്ഷണം ലഭിക്കുന്ന സ്ഥലങ്ങളിലൊന്ന് മെൽബണാണ് എന്നാണ് സർവേയിൽ പങ്കെടുത്തവർ പറഞ്ഞത്.
ഭക്ഷണ വൈവിധ്യം, അതായത് ഇത്രയും വൈവിധ്യമുള്ള ഭക്ഷണം നിങ്ങൾക്ക് ലോകത്തൊരിടത്തും രുചിക്കാൻ കിട്ടുകയില്ല എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല മെൽബൺ അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം കൊണ്ടും മെൽബൺ അതിമനോഹരമാണ്. അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേർന്നപ്പോൾ മെൽബണും മികച്ച നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടു. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന ലണ്ടനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ലോകത്തെ ഏറ്റവും പുരാതന നഗരങ്ങളിലൊന്നാണ് ലണ്ടൻ. ലണ്ടനിലെ പൗരാണികത നിലനിൽക്കുന്ന പഴയ പബ്ബുകളും അതുപോലെ അവിടുത്തെ റെസ്റ്റോറൻറ്റുകളും ഷോപ്പിംഗ് മാളുകളും അവിടുത്തെ വളരെ ശാന്തമായ ജീവിതവും ഒക്കെ തന്നെ ജനങ്ങൾക്ക് ഈ നഗരത്തെ ഏറെ പ്രിയപ്പെട്ടതാക്കാൻ ഏറെ സഹായകമായി എന്നാണ് സർവേ നടത്തിയവർ പറയുന്നത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും ദുഃഖകരമായ കാര്യം, ലോകത്തെ ഏറ്റവും മികച്ച അമ്പത് നഗരങ്ങളുടെ പട്ടികയാണ് ടൈം ഔട്ട് മാഗസിൻ തയ്യാറാക്കിയത് എങ്കിൽ ഇതിൽ നാൽപ്പത്തി ഒമ്പതാം സ്ഥാനത്താണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ വ്യവസായ തലസ്ഥാനമായ മുംബൈ ഉള്ളത്. എന്തുകൊണ്ടാണ് മുംബൈ ഇത്രയും പുറകിൽ പോയത് എന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. അതുപോലെ നേരത്തെ ഈ പട്ടികയിലുണ്ടായിരുന്ന ബംഗളൂരു അടക്കമുള്ള ഇന്ത്യയിലെ പല പ്രമുഖ നഗരങ്ങളും പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും മുംബൈയും ബാംഗ്ലൂരും ചെന്നൈയും എന്തിന് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായ തിരുവനന്തപുരവും കൊച്ചിയും കോഴിക്കോടും ഒക്കെ തന്നെ ലോകത്തെ മികച്ച നഗരങ്ങളുടെ പട്ടികയിൽപ്പെടുത്താനുള്ള പലവിധ അർഹതകളും ഉള്ള നഗരങ്ങൾ തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് അവ ഒഴിവാക്കപ്പെട്ടു എന്ന് മനസ്സിലാകുന്നില്ല. എങ്കിലും ലോകത്തെ ഏറ്റവും മികച്ച നഗരമായി കേപ്പ് ടൗണിനെ തിരഞ്ഞെടുത്തതിൽ ദക്ഷിണാഫ്രിക്കക്കാർക്കും ഏറെ അഭിമാനിക്കാം. കാരണം അവരുടെ വളർച്ചയുടെ ഒരു സൂചകം കൂടിയായി മാറുകയാണ് കേപ് ടൗൺ എന്ന അവിടുത്തെ അവരുടെ ആ നഗരത്തിൻ്റെ വളർച്ച.